ഹിന്ദിയിലെ പ്രസിദ്ധനായ സംവിധായകനാണ് രാം ഗോപാൽ വർമ്മ. അദ്ദേഹത്തിൻ്റെ രംഗീലെയൊന്നും നമുക്ക് ഒരിക്കലും വെച്ചാലും മറക്കാൻ പറ്റത്തില്ല അല്ലേ? അതുപോലെ അദ്ദേഹം മോഹൻലാലിനെ വെച്ചൊരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒന്നല്ല തോന്നുന്നു, കമ്പനി ആകെ എന്ന് പറയുന്ന ചിത്രങ്ങളൊക്കെ ഈ രാം ഗോപാൽ വർമ്മ സംവിധാനം ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം മോഹൻലാലിനെ വെച്ച് ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമാണ് കമ്പനി. ആ കമ്പനിയിൽ അഭിനയിക്കാൻ പോയപ്പം മോഹൻലാലിൻ്റെ പെരുമാറ്റം അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിലാണ് രാംഗോപാൽ വർമ്മ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് വിഷമിക്കാനൊന്നുമില്ല, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്ക് അദ്ദേഹം പറയുന്ന തുടക്കമാണ് ഞാൻ പറഞ്ഞത്. കമ്പനിയിലെ അഭിനയത്തിന് വേണ്ടി മോഹൻലാൽ ചെല്ലുന്നു, അദ്ദേഹം അഭിനയിച്ചിട്ട് പോകുന്നു. രാംഗോപാൽ വർമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, 6, 7 ടേക്കോളം ആയി. എന്നിട്ടും അങ്ങോട്ട് രാംഗോപാൽ വർമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്താണിങ്ങനെ എന്ന് അദ്ദേഹം വിഷമിച്ചിരുന്ന് തൻ്റെ ഷോട്ടുകളിട്ടൊന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ ഷോട്ടിൽ തന്നെ ലാലേട്ടൻ അത് വളരെ ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്, തനിക്കിതാണ് തെറ്റുപറ്റിപ്പോയത്, മോഹൻലാലിൻ്റെ അഭിനയം തനിക്ക് മനസ്സിലായില്ല, അതാണ് പറ്റിയത് എന്ന് രാംഗോപാൽ വർമ്മ ഈയിടെ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. ലോക സിനിമയിലെ തന്നെ മികച്ച ഒരു അഭിനേതാവ് മോഹൻലാലാണ് എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. ഇത് കേട്ട് നമുക്കാർക്കും അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം നമ്മൾ മലയാളത്തിലെ പല സംവിധായകരും, ഹിന്ദിയിലെ ആയാലും തമിഴിലെ ആയാലും പല സംവിധായകരും പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് സിദ്ദിഖ് ലാലിലെ ലാല് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത് മോഹൻലാൽ എന്ന് പറയുന്ന ചിത്രം, സിദ്ദിഖ് ലാലൊക്കെ അങ്ങ് മികച്ച ഒരു സംവിധായകരായി മാറി നിൽക്കുന്ന സമയം, അവരുടെ എല്ലാ ചിത്രങ്ങളും സൂപ്പർ മെഗാ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മോഹൻലാലിനെ കൊണ്ട് വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തത്. നമ്മുടെ സിദ്ദിഖല്ലല്ലോ, ഇന്നസെൻറ്റും മോഹൻലാലും കനകയും KPS ലളിതയും പിന്നെ എന്താ പറയുന്നത് ഇരുമ്പ് ജോണും റാവുത്തറും മുസാഫിറും എല്ലാം കൂടെ ഈ ഇളകി മറിഞ്ഞ ഒരു സിനിമയാണ് ഈ വിയറ്റ്നാം കോളനി എന്ന് പറഞ്ഞ ചിത്രം. ആ ചിത്രത്തിലെ മോഹൻലാൽ അഭിനയിക്കാൻ വന്ന കാര്യങ്ങൾ ലാൽ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. മോഹൻലാൽ വന്ന് അഭിനയിച്ചു. ആദ്യത്തെ ദിവസം അഭിനയിച്ചപ്പം സിദ്ദിഖ് ലാലും സിദ്ദിഖും കൂടെ സംസാരിക്കുകയാണ്. മോഹൻലാലിൻ്റെ അഭിനയം അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ സിദ്ദിഖ്, അദ്ദേഹം അഭിനയിക്കുന്നില്ല, അദ്ദേഹത്തിന് എന്തോ ഒരു വല്ലായ്മ പോലെ തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ അഭിനയം വരുന്നതേയില്ല എന്നാണ് ലാല് സിദ്ദിഖിനോട് പറയുന്നത്. സിദ്ദിഖ് അത് ശരിയാക്കുകയും ചെയ്തു. ശരിയാ, അഭിനയം ഇല്ല, അഭിനയം വരുന്നില്ല.
അതിനുശേഷം ഇവർ ലാൽ അഭിനയിച്ച ആ ഷോട്ട് ഇട്ട് കണ്ടപ്പോഴാണ് തങ്ങൾക്കാണ് തെറ്റിപ്പോയത്, യഥാർത്ഥത്തിൽ അഭിനയം ഇതാണ്, ലാൽ അഭിനയിക്കുകയല്ല ജീവിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാവും. ആ കഥാപാത്രത്തിന് ഇത്രയും തന്നെ മതി. അദ്ദേഹത്തിൻ്റെ ചില കണ്ണുകളുടെ ചലനങ്ങൾ, കൈകളുടെ ചലനങ്ങൾ, ഇതൊക്കെ ആ കഥാപാത്രത്തിന് കൃത്യമാണ്, അതാണ് വേണ്ടത് എന്ന് ലാൽ മനസ്സിലാക്കിയ നിമിഷം വിയറ്റ്നാം കോളനിയുടെ ആ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇദ്ദേഹം പോരാ എന്ന്.
അതെ.
കാരണം ഷോർട്സ് എടുക്കുമ്പോൾ അഭിനയിക്കുന്നു തോന്നണ്ടേ, ഒരു അഭിനയം വേണ്ടേ ഓരോ ഷോർട്സിലും. ഒന്നും ചെയ്യുന്നില്ല, വെറുതെ വന്നിട്ട് പറയുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പൊ ഞാൻ സിദ്ദിഖുമായിട്ട് ഇത് സത്യസന്ധമായിട്ട് പറയുന്ന, ഞാൻ സിദ്ദിഖുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. സിദ്ദിഖ ഒന്നും വരുന്നില്ലല്ലോ, വെറുതെ പറഞ്ഞിട്ട് പോകുന്നു. സിദ്ദിഖ് പറഞ്ഞു അതെ, ഒരു അഭിനയമില്ല. പക്ഷെ പിന്നെ ആദ്യത്തെ കുറെ റഷ് അടിച്ചു വന്നത് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സിനിമയിൽ അഭിനയിക്കേണ്ടത് അഭിനയിച്ചിട്ടല്ല, അഭിനയിക്കാതെയാണ് അഭിനയിക്കേണ്ടതെന്ന് മനസ്സിലായത്. അത് കണ്ണിലുള്ള ഒരു ചെറിയ ചലനത്തിലൊക്കെയാണ് അഭിനയം ഇരിക്കുന്നതെന്നൊക്കെ ഞാനൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ അഭിനയത്തിലായിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ്സൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
അപ്പം സിദ്ദിഖ് ലാല് പറയുന്നത് കേട്ടില്ലേ, താൻ അഭിനയത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ പഠിച്ചത് ഇതിൽ നിന്നാണ്. അപ്പം പല സംവിധായകരും പലവട്ടം പറഞ്ഞിട്ടുണ്ട്, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ അഭിനയിക്കുകയല്ല, ആ കഥാപാത്രമായിട്ട് ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് കഥാപാത്രമായിട്ട് മനസ്സിലാക്കി അത് നിത്യജീവിതത്തിൽ എങ്ങനെയാണ് പെരുമാറുന്നത് ആ രീതിയിലേക്ക് പെരുമാറുകയാണ്, അല്ലാതെ അഭിനയിക്കുകയല്ല. അദ്ദേഹം ഒരിക്കലും അഭിനയിക്കുന്നില്ല എന്ന് പല സംവിധായകരും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഈ സിദ്ദിഖും രാംഗോപാൽ വർമ്മയും പറഞ്ഞ വാക്കുകൾ തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ജിത്തു ജോസഫും പറഞ്ഞിട്ടുണ്ട്. ജിത്തുവിൻ്റെ പല പടങ്ങൾ സംവിധാനം ചെയ്തതിന് ശേഷം ജിത്തുവിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ദൃശ്യം എന്ന് പറയുന്ന പടം സംവിധാനം ചെയ്യാൻ ഇരിക്കുന്നു. അതിനകത്തെ നായകനായിട്ട് മോഹൻലാൽ വരുന്നു. അപ്പം ആദ്യത്തെ ദിവസം വന്ന് മോഹൻലാൽ അഭിനയിച്ചു കഴിഞ്ഞപ്പം ജിത്തുവിന് അങ്ങോട്ട് ഒരു സന്തോഷമില്ല. കാരണം ജിത്തുവും പെണ്ണുമ്പിള്ളയും കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. മോഹൻലാലിനൊരു താല്പര്യമില്ലാതെ അഭിനയിക്കുന്നു. കാരണം അഭിനയം അങ്ങോട്ട് വരുന്നില്ല. പഴയ ഡയലോഗ് തന്നെ, ഫിദി ലാലു പറഞ്ഞ ഡയലോഗ് തന്നെ. ലാലേട്ടൻ ഈ കഥാപാത്രത്തോട് വലിയ താല്പര്യമൊന്നുമില്ല.
താല്പര്യമില്ലാതെ അഭിനയിക്കുന്ന പോലെ തോന്നുന്നു എന്നൊക്കെ അവർ വളരെ വിഷമത്തോടെ ചിന്തിക്കുന്ന സമയത്താണ് ജിത്തു താൻ എടുത്ത ആ രംഗങ്ങളൊക്കെ ഇട്ടൊന്ന് നോക്കുന്നത്. അപ്പോഴാണ് ലാലിന് തോന്നിയത്, രാംഗോപാൽ വർമ്മയ്ക്ക് തോന്നിയ കാര്യം തന്നെ ഈ ജിത്തുവിന് തോന്നുന്നത്. കാരണം അദ്ദേഹം ഇത്രയൊക്കെ മതി, ഈ കഥാപാത്രത്തിന് ഇതാണ് അനുയോജ്യം എന്ന് ലാൽ മനസ്സിലാക്കുകയും ലാൽ അഭിനയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനപ്പുറം വേറെ ഒരു ആ കഥാപാത്രത്തിന് മുകളിലേക്ക് വരാൻ വേറെ ഒന്നുമില്ല. അത് ജിത്തു മനസ്സിലാക്കുന്നുണ്ട്. ജിത്തുവും ഒരു അഭിമുഖത്തിനിടയിൽ ലാൽ സലാം എന്ന് പറയുന്ന പരിപാടിയിലാണ് ജിത്തുവും ഈ അനുഭവം പങ്കുവെക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
നമ്മളൊരു സാധാരണക്കാരൻ, ഒരു മൂവി ബഫ് ഇത് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ അയാളൊരു കുറച്ച് ഫണ്ണിയാണ്, പിശുക്കനാണ്, ഇതൊക്കെ നമ്മൾ ആ ക്യാരക്ടറിന് ആ ക്യാരക്ടറൈസേഷൻ ഇതെല്ലാം കൊടുത്തെങ്കിലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ലാലേട്ടൻ വന്നു. സിനിമ അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരുന്നപ്പം ഞാൻ ഓർത്തു, അയ്യോ ഇതിൻ്റെ ലാലേട്ടൻ ഇങ്ങനെ അഭിനയിക്കുന്നത് ഈ പടത്തിൽ താല്പര്യമില്ല, എന്തോ ഇതങ്ങ് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ വരുന്നില്ലേ, ഇങ്ങനെയൊക്കെ ഒരു ഡൗട്ട്. എങ്ങനെയാണെന്നറിയില്ല, സ്ക്രീനിൽ വന്നപ്പം അതിൻ്റെ മുകളിലേക്ക് വന്നു. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്, ആ ഒരു മുണ്ടൊക്കെ ഇത് ചെയ്ത് വന്ന് ഇങ്ങനെ എൻ്റർ ആകുന്ന ആ ഡൈനിങ് റൂമിൽ അങ്ങോട്ട് വരുന്നത്, ആ വരുന്ന രീതിയെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇതെന്താ ഇത് ഇനി പക്ഷേ എന്താണെന്നറിയില്ല, അത് സ്ക്രീനിൽ വന്നപ്പം ഞാൻ എന്തുദ്ദേശിച്ചോ അതിൻ്റെയൊക്കെ വേറൊരു ലെവലിലേക്ക് അത് വന്നു.
മുൻവശത്തെ വാതിലിങ്ങനെ തുറന്നിട്ട് വല്ല കള്ളന്മാരും കയറത്തില്ലേ? ഇപ്പോഴത്തെ കള്ളന്മാർക്കൊക്കെ ഭയങ്കര ബുദ്ധിയാണ്. നിന്നെ പോലുള്ള മലപ്പോശകൾ ഇങ്ങനെ കണ്ടുപിടിക്കുന്ന അവർക്കറിയാം.
തീർച്ചയായിട്ടും.
മോഹൻലാലിന് ഈ കഥാപാത്രങ്ങളുമായി മാറാനുള്ള പ്രത്യേക കഴിവിനെ പറ്റി പലരും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോട് അഭിനയിച്ച തിലകൻ മുതൽ ജഗതി ശ്രീകുമാർ, അങ്ങനെ പലരും പറഞ്ഞു, സിദ്ദിഖ്, ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ അങ്ങ് നീണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ അതിനുവേണ്ടി ചെയ്യാം. അപ്പം സംവിധായകർ സിബി മലയിൽ തൊട്ട് ലോഹിതദാസ്, സിബി മലയിൽ എന്ന് വേണ്ട, ജോഷി എന്ന് വേണ്ട മികച്ച മോഹൻലാലുമായിട്ട് സംവിധാനം ചെയ്ത പല സംവിധായകരും പറഞ്ഞിട്ടുണ്ട്, ലാൽ എന്ന് പറയുന്ന നടനെ വേറൊരു നടനുമായിട്ട് നമുക്ക് തുലനം ചെയ്യാനേ പറ്റത്തില്ല, ലാൽ ജീവിക്കുകയാണ്, ലാൽ അഭിനയിക്കുകയാണെന്ന് തോന്നത്തേയില്ല എന്ന് പറയുന്നു. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നമ്മൾ നേരത്തെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. കാരണം മോഹൻലാലിനെ ഇഷ്ടമുള്ളത് കൊണ്ട് നമുക്കത് മനസ്സിലാവും. പക്ഷെ ഇഷ്ടമില്ലാത്തവർ ഇപ്പോഴും മോഹൻലാലിൻ്റെ അഭിനയം മെച്ചപ്പെടാനുണ്ട് മെച്ചപ്പെടാനുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് ഈ വാക്കുകൾ തന്നെ അവർക്കുള്ള മറുപടിയായിട്ട് നൽകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം മോഹൻലാലിനെ പറ്റിയുള്ള വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഞാൻ എത്താം. Okay, bye.